ഞാൻ ഏകദേശം ഒരു മുന്നൂറ് റിവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു അന്ന് നോക്കിയപ്പോൾ.
ഉം ഉം.
അപ്പൊ എല്ലാവരും പോസിറ്റീവായിട്ട്, അത് നമുക്ക് ആ റിവ്യൂ വായിക്കുമ്പോൾ അറിയാം ഓരോരുത്തർ അവരുടെ എക്സ്പീരിയൻസ് അതിലിട്ടിരിക്കുന്നത്. അതായത് ചുമ്മാ നമ്മൾ വെറുതെ ഇത് കൊണ്ട് എടുക്കുന്നതല്ല, paid reviews ഉണ്ടല്ലോ, ഗ്രേറ്റ് gym, എക്സലന്റ് gym, ഇത് അതല്ല, ഓരോരുത്തർക്കും ഓരോ കഥ പറയാനുണ്ട്. ആ ഒരു മാസം കൊണ്ട് തന്നെ എൻ്റെ ഡോക്ടർ വരെ ഞെട്ടിപ്പോയി റിസൾട്ട് കണ്ടിട്ട്. എൻ്റെ അടുത്ത് ഞാൻ ഈ അലർജിക്ക് ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞില്ല, അത് ഹീറ്റ് ആർട്ടിക്കേരിയ എന്ന് പറഞ്ഞൊരു അസുഖം, ബോഡി ഒന്നും ഹീറ്റ് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ.
അപ്പൊ പുള്ളി ശരിക്കും പറഞ്ഞാൽ ഇവിടെ വരുന്നതിനെതിരായിരുന്നു. വർക്കൗട്ട് എനിക്ക് അത്ര ഇഷ്ടമാണ്, കാരണം എൻ്റെ ഉറക്കം എല്ലാ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്തു, ആ ഒരു റുട്ടീനിലേക്ക് വന്നു.
ഓക്കെ. ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ്സിൽ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് വിമൽ സാറാണ്. വിമൽ സാറിൻ്റെ ജീവിതചര്യങ്ങളും ജീവിതത്തിൽ വന്ന മാറ്റങ്ങളും നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് ചോദിച്ചറിയാം. നമസ്കാരം സാർ.
നമസ്കാരം.
എങ്ങനെയാണ് ഈ വർക്ക് gym ഫിറ്റ്നസ് അല്ലെങ്കിൽ gym വർക്കൗട്ടുകളിലേക്ക് വന്നത്?
ഞാൻ I T ഫീൽഡായിരുന്നു. അപ്പോൾ I T ഇപ്പോഴും വർക്ക് I T ഫീൽഡാണ്. അപ്പോൾ എന്താ വെച്ചാൽ വർക്കൗട്ട് തീരെയില്ല, ഫുൾ ടൈം ലാപ്ടോപ്പിൻ്റെ മുമ്പിൽ, അങ്ങനെ ഒരു ലൈഫ് സ്റ്റൈലാണ്. ഭക്ഷണം കറക്റ്റ് ടൈമിലല്ല, മൊത്തത്തിൽ ഭയങ്കരമായിട്ട് ലൈഫ് ആകെ ഇതായി തുടങ്ങി. അതായത് ഉറക്കം കിട്ടുന്നില്ല, രാത്രിയൊക്കെ ചില ഫുൾ ടൈം ലാപ്ടോപ്പിൻ്റെ മുമ്പിലിരിക്കുന്നു. അങ്ങനെ ഉറക്കം മിസ്സായി കഴിയുമ്പോൾ അതിൻ്റേതായ ബന്ധങ്ങൾ, ഒരു എന്താ പറയുക, ഡിപ്രഷൻ എന്ന് പറയാൻ പറ്റില്ല, ഏകദേശം ഒരു സ്റ്റേജ്. ഉറക്കമില്ലെങ്കിൽ നമ്മൾ ആകെ ഇതായി പോകും.
അതെ.
എനിക്ക് വേണേ ചിലപ്പോൾ ഞാനിങ്ങനെ വെറുതെ കിടന്നാലും എനിക്ക് ഉറക്കം വരില്ല, ഈ വർക്കിൻ്റെ ടെൻഷനൊക്കെ കാരണം. ചിലപ്പോൾ രാവിലെ ഏഴ് മണി വരെയൊക്കെ ചുമ്മാ കണ്ണു തുറന്നിരിക്കുക, അങ്ങനെ ഒരു അവസ്ഥയൊക്കെയായി. അപ്പോൾ തീരെ ഉറക്കമാണ്. പിന്നെ മൊത്തത്തിൽ വെയിറ്റ് ഗെയിൻ, എനിക്കൊരു അലർജിക്ക് ഇഷ്യൂ ഉണ്ടായിരുന്നു.
ഉം.
അപ്പം അത് ഇത് മാറാനായിട്ട് ഏകദേശം ഒരു ഒമ്പത് മാസത്തോളം സ്റ്റീറോയിഡ്സ് എടുക്കുന്നുണ്ടായിരുന്നു. അതുകൂടി ആയി കഴിഞ്ഞപ്പോൾ വെയിറ്റ് ഗെയിനിങ് ഭയങ്കരമായിട്ടുണ്ട്. ഒരു സെവൻറ്റി സെവൻറ്റി ടൂന്ന് ഞാൻ നേരെ നയൻറ്റിയിലേക്ക് എത്തി. അതിൻ്റെ കൂടെ ഈ വർക്ക് പ്രഷർ എല്ലാം കൂടി ആകുമ്പോൾ ലൈഫ് ആകെ കൈവിട്ട് പോകുന്നൊരവസ്ഥയായി. അപ്പോഴാണ് ഞാൻ ഈ സുരേഷ്, ഞാൻ ജസ്റ്റ് കുറേ ജിമ്മുകൾ നോക്കി നോക്കിയെന്ന് വെച്ചാൽ അപ്പം ഇങ്ങനെ റിവ്യൂ ഒക്കെ നോക്കി വരുമ്പോൾ ഈ സുരേഷ് ഫിറ്റ്നസ് സോണിനെ കുറിച്ച് അങ്ങനെ അറിഞ്ഞത്. അപ്പോൾ ജസ്റ്റ് വർക്കൗട്ട് മാത്രമല്ല, മൊത്തത്തിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുന്ന ഒരു ടൈപ്പ് gym. എല്ലാ റിവ്യൂ ഞാൻ ഏകദേശം ഒരു മുന്നൂറ് റിവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു അന്ന് നോക്കിയപ്പോൾ.
ഉം ഉം.
അപ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ട്, അത് നമുക്ക് ആ റിവ്യൂ വായിക്കുമ്പോൾ അറിയാം ഓരോരുത്തർ അവരുടെ എക്സ്പീരിയൻസ് അതിലിട്ടിരിക്കുന്നത്. അതായത് ചുമ്മാ നമ്മൾ വെറുതെ ഇത് കൊണ്ട് എടുക്കുന്നതല്ല, paid reviews ഉണ്ടല്ലോ, ഗ്രേറ്റ് gym, എക്സലന്റ് gym, ഇത് അതല്ല, ഓരോരുത്തർക്കും ഓരോ കഥ പറയാനുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കഥ പറയാനെന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഉണ്ടാവില്ല ജിമ്മിൽ. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്നത്. ആശാനെ മീറ്റ് ചെയ്യാൻ തന്നെ ഏകദേശം ഒരു മാസം എടുത്തു, ഒരു രണ്ട് മൂന്നാഴ്ച എടുത്തു. അങ്ങനെ കഴിഞ്ഞിട്ടാണ് മീറ്റ് ചെയ്യുന്നത്.
അപ്പൊ ഫസ്റ്റ് വന്നപ്പോൾ തന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് വരാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് എങ്ങനെയായിരുന്നു?
അല്ല, എനിക്കത് അറിയായിരുന്നു. ഞാൻ ഈ ജിമ്മിനെ കുറിച്ച് ഒരുപാട് പഠിച്ച്, ജിമ്മുകളെ കുറിച്ച് ഇവിടെ ഈ ഭാഗത്തുള്ള ജിമ്മുകളെ കുറിച്ച് അവൈലബിൾ ജിമ്മിനെ കുറിച്ച് പഠിച്ചായിരുന്നു.
ആ.
അപ്പൊ ഞാൻ പലരുടെ റിവ്യൂവിൽ കണ്ടിട്ടുണ്ട് ഇത് ഉടായിപ്പാന്ന് വിചാരിച്ചു എന്നൊക്കെ. അപ്പൊ എനിക്കറിയാം ബ്ലഡ് ടെസ്റ്റ് ചെയ്യിക്കുന്ന അറിയായിരുന്നു.
ഉം.
ആ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു ബ്ലഡിൽ പലതും. അത് ഡയബറ്റീസിന്റെ സ്റ്റാർട്ടിങ് ആയിരുന്നു, കൊളസ്ട്രോൾ വളരെ ഹൈ ആയിരുന്നു, ക്രിയാറ്റിൻ പലതും ബോർഡർ ലൈനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അത് ഈ ലൈഫ് സ്റ്റൈലിന്റെ ആണ്, ഈ ഫുൾ ലാപ്ടോപ്പ് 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 എന്നുള്ള ലൈഫ്. പിന്നെ ആകെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന ജസ്റ്റ് മോനെ സ്കൂളിൽ കാണാൻ അങ്ങനെ ഡ്രോപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് ഇറങ്ങുന്നത്, നടത്തമില്ല, ബോഡിക്ക് ഒരു പ്രത്യേകിച്ചില്ല.
ഇപ്പൊ എത്ര മാസമായി ഇവിടെ വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാൻ ജോയിൻ ചെയ്തത് ജനുവരി സെക്കൻഡ് വീക്കിലാണ്.
ഓക്കെ,
അത് കഴിഞ്ഞ് ഒരു ഒരാഴ്ച പനി വന്നിട്ട് ഒരാഴ്ച ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഫെബ്രുവരി ഫസ്റ്റ് വീക്ക് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്ന പറയാം.
ഫെബ്രുവരി.
ഞാൻ അന്നോടെ ഡയറ്റും തുടങ്ങിയത്.
അപ്പോൾ ഇപ്പോൾ അഞ്ച് മാസം, ഈ ഫൈവ് മന്തിനിടയ്ക്കിൽ നമ്മുടെ ശരീരത്തെ നമ്മൾ സ്നേഹിക്കാനും അറിയാനും തുടങ്ങി.
ആ
അപ്പോൾ നമ്മുടെ ശരീരത്തിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
ശരിക്കും എനിക്ക് ഒരു മാസത്തിൽ തന്നെ അടി നല്ല റിസൾട്ട് കിട്ടി. അതായത് ആ ഫെബ്രുവരിയിൽ ഫസ്റ്റ് വീക്ക് തൊട്ടാണ് ഞാൻ ഡയറ്റ് എടുത്ത് തുടങ്ങിയത്. Correct thirty thirty one days കഴിഞ്ഞപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഫുൾ നോർമലായി. എല്ലാം നോർമലായി എന്ന് പറഞ്ഞാൽ എല്ലാം നോർമൽ. എന്ന് വെച്ചാൽ വലിയ വെയിറ്റ് ഇതല്ല, ഞാൻ വെയിറ്റ് ഒന്നുമില്ല, ജസ്റ്റ് കാർഡിയോ എക്സസൈസ് ഒക്കെ ചെയ്യണ്ടായിരുന്നത്. ആ ഒരു മാസം കൊണ്ട് തന്നെ എൻ്റെ ഡോക്ടർ വരെ ഞെട്ടിപ്പോയി റിസൾട്ട് കണ്ടിട്ട്. എൻ്റെ അടുത്ത് ഞാൻ ഈ അലർജിക്ക് ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞില്ല, അത് ഹീറ്റ് ആർട്ടിക്കേരിയ എന്ന് പറഞ്ഞൊരു അസുഖം, ബോഡി ഒന്നും ഹീറ്റ് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ.
അപ്പൊ പുള്ളി ശരിക്കും പറഞ്ഞാൽ ഇവിടെ വരുന്നതിനെതിരായിരുന്നു. ആള് പറയുന്നത് പോകുന്നുണ്ടെങ്കിൽ എ സി ജിമ്മിൽ പോ, അല്ലെങ്കിൽ എൻ്റെ ഇതിന് പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഇവിടുത്തെ എല്ലാവരുടെയും ഓരോ ജീവിതങ്ങളിൽ ഞാൻ പറഞ്ഞു റിവ്യൂ അയച്ചു. ഇവിടെ വന്ന ആൾക്കാരെ സംസാരം കേട്ടപ്പോൾ എന്തോ ആശാന്റെ ഒരു വിശ്വാസം, ഈ ജിമ്മിലൊരു വിശ്വാസം. അങ്ങനെ ഒരു മാസം, ആ ഒരു മാസം കഴിഞ്ഞിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത റിസൾട്ട് ഞാൻ ഡോക്ടറെ അടുത്ത് കൊണ്ട് കാണിച്ചു കൊടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞത് എന്താ മാസ്മരിക റിസൾട്ടാണ്, ഇത് എങ്ങനെ എങ്ങനെ മരുന്ന് കഴിക്കാതെ ഇങ്ങനെ വരില്ല എന്നാണ് പറയുന്നത്.
ആ,
ഇതൊരു മരുന്നില്ല, ജസ്റ്റ് ആ ഡയറ്റ് ഫോളോ ചെയ്യുന്നു, വർക്കൗട്ട് എന്ന് വെച്ചാൽ ഒരു ഇരുപത് മിനിറ്റ് അരമണിക്കൂർ കഷ്ടി വർക്കൗട്ട്, അതിൽ തന്നെ ഫുൾ നോർമലായി, എല്ലാ ബ്ലഡ് കൗണ്ടും നോർമലായി. എന്തോ ഒരു ചെറിയൊരു വേരിയേഷൻ ഉണ്ടായിരുന്നുള്ളൂ. അതും
ഇത് പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റം കണ്ട് വൈഫ് അല്ലെങ്കിൽ ഫാമിലി എങ്ങനെ എന്താണ് പറഞ്ഞത്?
ആ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി, വൈഫിന് ഏറ്റവും സന്തോഷം. കാരണം ഈ എനിക്ക് മാരേജിന് ശേഷമാണ് ഈ അലർജി വന്നതൊക്കെ. അപ്പൊ എല്ലാവരും അലർജിയുടെ കാര്യം എല്ലാവർക്കും അറിയില്ല, ഈ ഹെൽത്ത് ഇഷ്യൂസിന്റെ കാര്യം എല്ലാവർക്കും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ വർക്കൗട്ട്, എനിക്ക് വർക്കൗട്ട് ഈ ഹീറ്റ് ആർട്ടിക്കൽ എന്ന് പറയുമ്പോൾ ബോഡി ഹീറ്റ് ആയി കഴിഞ്ഞാൽ ആകെ ശരീരത്തിലൊക്കെ ചെറിയ ചെറിയ പാടുകളൊക്കെ വരും, റാഷസ് വരും.
മോളിക്യൂൾസ്
അപ്പൊ എല്ലാവരും വിചാരിക്കുന്നത് വൈഫിനാണ് എല്ലാവരും വഴക്ക് പറഞ്ഞത്, ഈ ഭക്ഷണം ശ്രദ്ധിക്കുന്നില്ല, ഭക്ഷണം കൂടുതൽ കൊടുത്തിട്ടാ. ഭക്ഷണമല്ല പ്രശ്നം, ഇതാണ് പ്രശ്നം. ഈ ഈ ഒരു ഡിസീസ് കാരണമാണ് കൂടുതലും വർക്കൗട്ട് ചെയ്യാൻ പറ്റാത്തത്. അപ്പൊ വൈഫിനും ഭയങ്കര സന്തോഷമായി. കാരണം പിന്നെ എല്ലാ റുട്ടീനിലേക്ക് വന്നു. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വേണമെങ്കിൽ രാവിലെ ഏഴ് മണി വരെ വെറുതെ കണ്ണ് മൊബൈൽ നോക്കില്ല, വെറുതെ കണ്ണു തുറന്നിരിക്കാൻ പറ്റുമായിരുന്നു, ഉറക്കം വരില്ലായിരുന്നു. പക്ഷെ ഇവിടെ വന്നേ പിന്നെ പതിനൊന്ന് മണിക്ക് ശേഷം, പതിനൊന്ന് മണിയല്ല ഒരു പത്തരയ്ക്ക് ആണെങ്കിൽ കിടക്കും, റുട്ടീനിലേക്ക് എത്തി. അത് കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങിപ്പോവും, കാരണം ബോഡി അത്രയും നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്.
ഫാമിലിയുടെ സപ്പോർട്ട് എങ്ങനെയാണ്?
ഫാമിലി ഡയറ്റൊക്കെ വൈഫ് നല്ല സപ്പോർട്ടായിരുന്നു. അതായത് കറക്റ്റായിട്ട് ആ ഒരു മാസം ഇപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ട്. ആ ഒരു മാസം വേറൊരു ഒരു ടോപ്പ് അല്ലെങ്കിൽ ഒരു കാൻഡി ഒന്നും കഴിച്ചിട്ടില്ല. കറക്റ്റ് ആ ആശം പറഞ്ഞ ഡയറ്റ് എടുത്തു, അത് കൃത്യമായിട്ട് റിസൾട്ട് വന്നു. വൈഫ് കറക്റ്റ് കട്ടയ്ക്ക് കൂടെ വന്നിട്ടുണ്ടായിരുന്നു. വൈഫിന് ഭയങ്കര ഫാമിലി എല്ലാവരും സന്തോഷമായി റിസൾട്ട് കണ്ടപ്പോ.
ഡയറ്റ് ആൻഡ് ഇവിടുത്തെ സുരേഷ് ഫിറ്റ്നസ് സോണിലെ ഡയറ്റ്, അതുപോലെ ഫിറ്റ് വർക്കൗട്ട് രീതികളെ പറ്റി എന്താ പറയുന്നത്?
വർക്കൗട്ട് എന്ന് വെച്ചാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇവിടെ ഇവിടെ ഉള്ള എല്ലാ ട്രെയിനേഴ്സും നല്ല ഹൈ സ്കിൽഡാ. അവർക്കറിയാം ഓരോരുത്തരുടെ ബോഡിക്ക്. ഇപ്പൊ എനിക്ക് എല്ലാ വെറുതെ ചുമ്മാ ഒരാൾ വരുന്നു, നമുക്കറിയാം ഇതിങ്ങനെ എടുത്ത് പൊക്കിയാ പറ്റുമെന്ന് അറിയാം. പക്ഷെ എന്റെ പിന്നെ എനിക്ക് ഇഞ്ചുറീസ് ഉണ്ട്, ഇവിടെ ഡെൽറ്റിന് ചെറിയ ഇഞ്ചുറി ഉണ്ട്, മുട്ടിന് ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ എന്റെ വർക്കൗട്ടിൽ ഓരോരുത്തർക്കും പറ്റുന്ന പ്ലാനാണ് കൊടുക്കുന്നത്. എനിക്ക് പറ്റുന്നതായിരിക്കില്ല അടുത്ത ആൾക്ക് പറ്റുന്നത്. അപ്പൊ അവർക്ക് പറ്റുന്ന രീതിയിൽ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത്, ഇപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ ആശാൻ വരും.
അതെ,
ഇപ്പൊ ഇവര് ആശാനെ വിളിക്കുന്നു, ആള് വന്നു, അപ്പൊ ഒന്ന് ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യും, ചെറുതായിട്ടൊന്ന് ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെന്റ്സ് ചെയ്യുന്നു.
ഞാൻ മുമ്പ് ആ, എനിക്ക് പിന്നെ ഞാൻ ബൈക്കിൽ നിന്ന് വേണ്ടി ഇവിടെ ഒരു ചെറിയ ഇഞ്ചുറി ഉണ്ടായിരുന്നു, അതായത് ലിഗ്മെന്റ് ഒരു ചെറിയ ഇഞ്ചുറി.
ഓക്കെ.
അപ്പൊ ഞാൻ ഇതിന് മുമ്പ് പോയ ജിമ്മിൽ എനിക്ക് ഇത് ഡംബൽസ് വെച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ പുള്ളി എൻ്റെ അടുത്ത് ഇത് പറ്റില്ല എന്നുള്ള രീതിയിലാണ്, വർക്കൗട്ട് പറ്റില്ല, ഈ കൈ വെച്ചിട്ടുള്ള പരിപാടി പറ്റില്ല എന്ന് പറഞ്ഞു. ആശാൻ അത് ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തു, അതേ വർക്കൗട്ട് തന്നെ പൊസിഷൻ മാറ്റിയാൽ മതി, ചില ചില പൊസിഷൻ ചേഞ്ച് ചെയ്യുന്നു, അങ്ങനെ ചെയ്യാൻ പറ്റും. പുള്ളി ഇഞ്ചുറി മാനേജ്മെന്റിൽ നല്ല ഹൈലി സ്കിൽഡാണ്. അപ്പോൾ
മറ്റുള്ള ജിമ്മുകളിൽ നിന്ന് സുരേഷ് ഫിറ്റ്നസ് സോണിനെ വ്യത്യസ്തമാക്കുന്നത്
മെയിനായിട്ട് പുള്ളിയുടെ നോളേജാണ് എനിക്ക് തോന്നിയത്. ആൾക്കെല്ലാം അറിയാം. അതായത് ഒരു ഓരോരുത്തരുടെ ബോഡിക്ക് പറ്റുന്ന രീതിയിൽ വർക്കൗട്ട് ചേഞ്ച് ചെയ്യാനോ ഡയറ്റ് പ്രിപ്പയർ ചെയ്യാനോ എല്ലാം നോളജ്.
പുള്ളിക്കറിയാം.
അത് കാരണം നമുക്ക് ധൈര്യമായിട്ട് വരാം. എന്തായാലും ഇപ്പോൾ എനിക്ക് കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ശനിയാഴ്ച ഒരു പുറമേന വന്നിരുന്നു. ഞാൻ ഡോക്ടറെ കാണാനും പുള്ളിയുടെ അടുത്തേക്ക് വന്നേ.
ഓക്കെ ഓക്കെ
പുള്ളി ഒറ്റ ദിവസം കൊണ്ടത് ആ എന്തൊക്കെയോ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു, എനിക്കറിയില്ല. പുള്ളി അത് അന്ന് രണ്ടു ദിവസം കൊണ്ടത് ശരിയായി, ഹാൻഡിൽ ചെയ്തു.
ഹാൻഡിൽ ചെയ്തു. ഓക്കെ.
അതാണ് മെയിനായിട്ട് നോളേജ് ഉണ്ടെങ്കിൽ നമുക്ക് ആ വിശ്വസിച്ച് ധൈര്യമായിട്ട് വിശ്വസിച്ച് വരാം.
ഈ നേരത്തെ നമ്മൾ ധാരാളം ഹെൽത്ത് ക്ലബ്ബുകളെ കാണാറുണ്ട്, അവിടെ വർക്കൗട്ട് ചെയ്യുക. അപ്പോൾ എത്ര എത്ര വയസ്സ് തൊട്ട് വർക്കൗട്ട് ചെയ്യുന്നത്?
ഞാൻ ഏകദേശം ഒരു പതിനെ പതിനെട്ട് വയസ്സൊക്കെ തൊട്ട് വർക്കൗട്ട് ചെയ്യണ.
പതിനെട്ട് വയസ്സ് തൊട്ട്. അപ്പം നമ്മൾ ധാരാളം ജിമ്മുകളിലും കാര്യങ്ങളിലും അപ്പം അവിടെ പോയിട്ട് ഇത്രയും കാലം കിട്ടിയൊരു ഫീലും ഇപ്പൊ ഇവിടെ വന്നിട്ട് ഈ കുറച്ച് നാൾ കൊണ്ട് കിട്ടിയ ഫീലും എങ്ങനെയാണ് കമ്പയർ ചെയ്യുന്നത്?
അതായത് ഇവിടെ വന്നിട്ട് കിട്ടുന്ന മറ്റേത് നമ്മള് വരുന്നു, വർക്കൗട്ട് ചെയ്യുന്നു, പോകുന്നു, അതിപ്പോ നമുക്കറിയാം. ഇപ്പൊ ഒരു
ഒരു ബിസിനസ് മൈൻഡിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങിപ്പോകുന്നു.
ആ ബിസിനസ് മൈൻഡ് എന്ന് പറയാം. പിന്നെ ഒരു പേഴ്സണൽ ട്രെയിനിങ് എന്നൊക്കെ ഉണ്ടെങ്കിലും ഇ- ഇന്ന് ചെയ്യാൻ പോകുന്ന വർക്കൗട്ട് ഏതൊക്കെയാന്ന് നമുക്കറിയാം.
ആ
ഇവിടെ വരുമ്പോ ഒരു ഫാമിലിക്ക് വരുന്ന ഫീലിംഗാ. അതായത് നമ്മളെ നമ്മുടെ ഫാമിലിയിൽ നമ്മുടെ വൈഫും പാരന്റ്സും എങ്ങനെ അല്ലെങ്കിൽ ആ എങ്ങനെ കെയർ ചെയ്യുന്നു അതുപോലെ അവർ കെയർ ചെയ്യുന്നത്. അന്നത്തെ ദിവസം ഇന്ന് ഒരേ ദിവസം വേറെ വേറെ വർക്കൗട്ട്സ് പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ കെയർ. ഇപ്പൊ എന്തെങ്കിലും ചെറിയ, ഇപ്പൊ എന്റെ മുഖത്തിൽ ചെറിയ എക്സ്പ്രഷൻ മാറിക്കഴിഞ്ഞാൽ തന്നെ ഏതെങ്കിലും പെയിൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നു, അതിനനുസരിച്ച് ചെയ്യുന്നു. ആ, നമുക്ക് ആ ആൾക്കൊരു ആരോഗ്യം വേണം എന്നുള്ള രീതിയിൽ, അതായത് ചുമ്മാ ഒരു ബിസിനസ് മൈൻഡ് അല്ല, ആ പുള്ളീനെ ഹെൽത്തി ആക്കണം. അത് മെന്റലി ആയാലും ഫിസിക്കലി ആയാലും ഹെൽത്തി ആക്കണം എന്നുള്ള ഒരു മെന്റാലിറ്റിയാണ് ആശാനുള്ളത്, സുരേഷ് ആശാനുള്ളത്.
പുതിയതായിട്ട് ഈ ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ്സിലേക്ക് വരുന്നവരോട് അല്ലെങ്കിൽ ഈ സുരേഷ് ഫിറ്റ്നസ് റോഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരോട്, ഇപ്പൊ ചിലർ കാണും, ഇപ്പൊ ഇതുപോലെ തന്നെ I T ഫീൽഡിലുള്ള നിരവധി ആൾക്കാർ കാണും, ഇതുപോലെ പ്രശ്നം അനുഭവിക്കുന്നവരൊക്കെ കാണും.
ആഹാ ആഹാ ആ,
അപ്പൊ അവരോട് സുരേഷ് ഫിറ്റ്നസ് റോഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരോട് എന്താണ് പറയാനുള്ളത്?
ആഹാ എല്ലാവരോടും പറയാനുള്ളത് ധൈര്യമായിട്ട് വരിക. നിങ്ങൾ ഒരു മാസം, ഒരു- ആശാൻ പറയുന്നത് ഒരു മാസം നിങ്ങളിവിടെ നിന്ന് ആ ഡയറ്റ് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക, പുള്ളി പറഞ്ഞ വർക്കൗട്ട് ചെയ്യുക, പിന്നെ നിങ്ങൾക്ക് തന്നെ എക്സ്- ആ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടും. പിന്നെ ദൈ- ഞാനിപ്പോ എ- എങ്ങനെയായാലും ഇപ്പൊ ആ, മിക്കവാറും എൻ്റെ നാട് തൃശ്ശൂരാ. ഞാൻ വെള്ളിയാഴ്ച വൈകുന്നേരം പോയിട്ട് തിങ്കളാഴ്ചക്ക് രാവിലെ വരാറ്. പക്ഷെ ഇപ്പൊ ഞാൻ എൻ്റെ ഷെഡ്യൂൾ മാറ്റി, ഞാൻ ശനിയാഴ്ച രാവിലെ ഇവിടെ നിന്ന് വർക്കൗട്ട് ചെയ്യും, നേരത്തെ വരും. സാധാരണ ഞാൻ എട്ട് മണി നേരത്തേക്ക് വർക്കൗട്ട് ചെയ്യുന്നത്. ആ ദിവസങ്ങളിൽ അഞ്ചരയ്ക്ക് വരും, ഒരു ആറര വരെ വർക്കൗട്ട് ചെയ്യും, എന്നിട്ട് നാട്ടിൽ പോകും. എന്നിട്ട് ഞായറാഴ്ച രാത്രി തിരിച്ചു വരും. കാരണം തിങ്കളാഴ്ച വർക്കൗട്ട് ചെയ്യാൻ. വർക്കൗട്ട് എനിക്ക് അത്ര ഇഷ്ടമാണ്, കാരണം എൻ്റെ ഉറക്കം എല്ലാ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്തു, ആ ഒരു റുട്ടീനിലേക്ക് വന്നു.
ഓക്കെ. ഡയറ്റാണ് ജീവിതത്തെ ഒരു വേറെ ലെവലിലേക്ക് എത്തിക്കുക. നമ്മൾ ജങ്ക് ഫുഡ് കാര്യങ്ങളെല്ലാം ഒഴിവാക്കി.
അതെ അതെ അതെ, അതൊരു വലിയ കാര്യം കേട്ടോ. അത് ഞാൻ പറയാൻ പറഞ്ഞു. ഇപ്പോ ആ, പണ്ടൊക്കെ ഒരു ബൊഫെ അങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷൻ പോയാൽ പണ്ടൊക്കെ നമുക്ക് കഴിക്കാൻ തോന്നുമായിരുന്നു. പക്ഷെ ഇവിടെ വന്നേ പിന്നെ ഞാൻ കഴിഞ്ഞ മെയ് ലാസ്റ്റിൽ ഒരു റിസോർട്ടിൽ നിന്ന് രണ്ട് ദിവസം ആയിരുന്നു. എനിക്ക് അവിടെ പോയാലും ഇഷ്ടം ബൊഫയാണ്, ഇഷ്ടംപോലെ ഫുഡ് ഉണ്ടെങ്കിലും നമുക്ക് അങ്ങനെ കഴിക്കാൻ തോന്നില്ല. കൂടുതലും ഫ്രൂട്ട്സ്, ആ വെജിറ്റബിൾസ്, അതിലേക്കൊക്കെ.
വെജിറ്റബിൾസ്.
നോൺ വെജ് എൻ്റെ ഡയറ്റിലുണ്ട് കേട്ടോ. നോൺ വെജ് കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല, ആശാൻ പറഞ്ഞിട്ട് കഴിക്കാൻ.
Okay
എന്നാലും നമുക്ക് ഇങ്ങനെയൊക്കെ കഴിക്കാനൊരു, എൻ്റെ വൈഫ് ഇത് എന്നെ പറയുന്നുണ്ടായിരുന്നു, ഈ ആശാന്റെ കൂടെ കൂടിയ പിന്നെ ഇതൊന്നും കഴിക്കാൻ നമുക്ക് അങ്ങനെ അങ്ങോട്ട് ജങ്ക് ഫുഡിലേക്കൊന്നും പോകാൻ തോന്നില്ല എന്ന്.
okay. വൈഫ് ഇപ്പോൾ വർക്കൗട്ട് വരുന്നുണ്ടോ?
വൈഫ് ഇപ്പൊ കഴിഞ്ഞ ആഴ്ച വരെ വരുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഒരു ചെ- രണ്ടാഴ്ച ഒരു വേറൊരു ക്ലാസ്സിൽ പോകുന്നുണ്ട്. അടുത്ത ആഴ്ച തൊട്ട് ആദ്യം വരും, ജോയിൻ ചെയ്യുന്നുണ്ട്.
Yeah, okay
വൈഫും ഇതുപോലെ വന്ന് ഇഷ്ടപ്പെട്ട് എൻ്റെ ചേഞ്ചുകളൊക്കെ കണ്ട് അങ്ങനെ വന്നതാ. പുള്ളിയുടെ പുള്ളിക്കാരുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ ചെറിയ ചെറിയ വേരിയേഷൻസ് ഉണ്ട്, വലിയ പ്രശ്നമൊന്നുമില്ല. എന്നാലും ആശാൻ പറഞ്ഞു നമുക്ക് work- എന്നാലും ഞാൻ വരുന്നതാണല്ലോ, വർക്കൗട്ട് ചെയ്യാം. നമ്മുടെ മൊത്തത്തിൽ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യും. അതാണ് ഭക്ഷണമായാലും വർക്കൗട്ട് ആയാലും എക്സസൈസ് ചെയ്യാനായാലും എല്ലാ കാര്യത്തിലും നമുക്കൊരു കോൺഷ്യസ്നെസ് വരും. നമ്മുടെ ബോഡീനെ കുറിച്ചൊരു കോൺഷ്യസ്നെസ്, അവയർനെസ് വരുന്ന അതാണ്.
okay. ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ്സിൽ നമ്മളോടൊപ്പം ആ, സമയം ചെലവഴിച്ചത് വിമൽ സാറായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളും ആ, ജീവിതചര്യയിലും ഡയറ്റിലും ഉണ്ടായ അദ്ദേഹത്തിൻ്റെ മാറ്റങ്ങൾ നമ്മളോടിപ്പോൾ പറഞ്ഞു. നന്ദി സാർ, thank you.